മാർബിൾ വേണോ ഗ്രാനൈറ്റ് വേണോ? ഒരു ഫ്ലോറിംഗ് ആവശ്യം വരുമ്പോൾ എല്ലാവരുടെയും ആശയക്കുഴപ്പമാണിത്. കാരണം ഇത് ദീർഘകാലം നിലനിൽക്കുന്നതാണ്, വളരെ മനോഹരമാണ്, പ്രകൃതിക്ക് അനുയോജ്യമാണ്, പ്രകൃതിയിൽ നിന്ന് എടുക്കുന്നതാണ്, ആരോഗ്യദായകമാണ്. അതുകൊണ്ട് തന്നെ വീട്ടുടമസ്ഥർക്ക് മാത്രമല്ല, ആർക്കിടെക്ട്സ്, എഞ്ചിനീയേഴ്സ്, കോൺട്രാക്ടേഴ്സ് ഇവർക്കെല്ലാം ഈ സംശയമുണ്ട്. മാർബിൾ ആണോ ഗ്രാനൈറ്റ് ആണോ എടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നതിന് ഇതിന്റെ രണ്ടിന്റെയും ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇത് എവിടെയൊക്കെയാണ് ശരിക്കും അപ്ലൈ ചെയ്യേണ്ടത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. പല ആളുകളും ഇത് അറിയാതെയാണ് ഗ്രാനൈറ്റും മാർബിളും ഒക്കെ എടുത്ത് ലേ ചെയ്യുന്നത്. മാർബിളിന്റെയും ഗ്രാനൈറ്റിന്റെയും കാഠിന്യം സ്ക്രാച്ച് ടെസ്റ്റ് നടത്തുന്നതിന് മോസ് സ്കെയില് എന്ന അളവിലാണ് അത് അറിയപ്പെടുന്നത്. ഗ്രാനൈറ്റിന്റെ ടെസ്റ്റ് റിസൾട്ട് ആറ് മുതൽ ഏഴ് വരെയും മാർബിളിന്റെ ടെസ്റ്റ് റിസൾട്ട് മൂന്ന് മുതൽ അഞ്ച് വരെയാണ്. ഓരോ സ്ഥലത്തേക്കും എന്താണ് വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി അതനുസരിച്ച് എടുക്കുന്നതും ലേ ചെയ്യുന്നതുമാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഗ്രാനൈറ്റിന്റെയും മാർബിളിന്റെയും ഓരോന്നിന്റെയും ഗുണങ്ങളും ദോഷങ്ങളും അത് അപ്ലൈ ചെയ്യേണ്ട സ്ഥലങ്ങളും അതിന്റെ മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ഞാൻ ഷാജി പി ഡി കോഴിക്കോട്. കെട്ടിട നിർമ്മാണം, അനുബന്ധ മേഖലകൾ, മെറ്റീരിയൽ, സേവനങ്ങൾ, ട്രെൻഡുകൾ, അവസരങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മുദ്ര ഇന്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. ആദ്യമേ നമുക്ക് മാർബിളിനെ കുറിച്ച് നോക്കാം. ഗ്രീക്ക് പദമായ മർമറോൺ എന്ന പദത്തിൽ നിന്നാണ് മാർബിൾ എന്ന വാക്ക് ഉണ്ടായത്. മാർബിൾ നമുക്ക് തിരിച്ചറിയാനുള്ള മാർഗം നമ്മുടെ സിരകൾ പോലെ അല്ലെങ്കിൽ ഞരമ്പുകൾ പോലെയൊക്കെ സ്ലാബിലുണ്ടാവും. വളരെ ഫിനിഷിംഗ് ആയിരിക്കും. പല കളറിലും പല വലുപ്പത്തിലുള്ള നെർവുകൾ പോലെയായിരിക്കും കാണുന്നത്. അതായിരിക്കും മാർബിൾ. നല്ല ഫിനിഷിംഗ് ഉണ്ടായിരിക്കും. വെള്ള, കറുപ്പ്, ഗ്രേയ്, തവിട്ട് നിറങ്ങളിലൊക്കെയുള്ള മാർബിളുകൾ ലഭ്യമാണ്. മാർബിൾ കൊണ്ട് ശില്പങ്ങള്, സ്മാരകങ്ങള്, കൊത്തുപണികള്, വാൾ ക്ലാഡിങ്ങുകൾ ചെയ്യാം. മാർബിളിന്റെ ചെറു സുഷിരങ്ങൾ ഉള്ളതുകൊണ്ട് വർഷത്തിലൊരിക്കൽ വെച്ച് പോളിഷിംഗ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ദിവസേന അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോൾ ഡിറ്റർജന്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിന്റെ അസിഡിറ്റി മൂലം ഫ്ലോറിലുള്ള പോളിഷിംഗ് നഷ്ടപ്പെട്ടു പോവുകയും അതിന്റെ സുഷിരങ്ങളിലേക്ക് കറകളും മറ്റ് പദാർത്ഥങ്ങളും ഇറങ്ങുവാനും കളർ മങ്ങുവാനും ഡാർക്ക് ആകുവാനും കറകൾ പറ്റി പിടിക്കാനൊക്കെ സാധ്യമുണ്ട്. അതുകൊണ്ട് വർഷത്തിലൊരിക്കൽ തീർച്ചയായിട്ടും പോളിഷിംഗ് ചെയ്യണം. ലോകമെമ്പാടും ധാരാളം തരം മാർബിളുകൾ ലഭ്യമാണ്. ഇത് ഓരോന്നിന്റെ ഗുണങ്ങളും നിറങ്ങളും അതിന്റെ ലൈഫും എല്ലാം വ്യത്യസ്തമാണ്. നമ്മുടെ നാട്ടിലെ വളരെ പ്രശസ്തമായ ഒരു മാർബിളാണ് മക്രാന. അത് രാജസ്ഥാനിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഈ മക്രാന മാർബിൾ ഉപയോഗിച്ചാണ് താജ്മഹൽ പൂർണ്ണമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത്. മാർബിളിന് പൊതുവെ ഗ്രാനൈറ്റിന്റെ അത്ര കടുപ്പമില്ല. കടുപ്പം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് പല ഡിസൈനുകൾ ചെയ്യാനും കൊത്തുപണികളൊക്കെ ചെയ്യുവാൻ സാധിക്കും. അടുത്തത് നമുക്ക് ഗ്രാനൈറ്റ് നോക്കാം. ഇതും പ്രകൃതിദത്തവും കഠിനവുമായ കല്ല് തന്നെയാണിത്. ഇതിന് ശക്തി, ഈടുനിൽപ്പ്, വളരെ സൗന്ദര്യാത്മകമായ ആകർഷണം ഇവയൊക്കെ ഉണ്ടാകും. ക്വാർട്സ്, മൈക്ക തുടങ്ങിയ പല ഘടകങ്ങൾ ചേർന്നാണ് ഗ്രാനൈറ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പല പാറ്റേണുകളും കളറുകളും ഒക്കെ ഉണ്ടാകും. നമുക്ക് പല ഗ്രാനൈറ്റ് സ്ലാബുകളിലും ക്രിസ്റ്റലുകളും കാണാൻ സാധിക്കും. പിങ്ക്, ചാരം, കറുപ്പ്, വെളുപ്പ്, നീല, പച്ച എന്നിവയുടെ കളർ വേരിയന്റുകളിൽ വരുന്നു. കൗണ്ടർ ടോപ്പുകൾ, ഫ്ലോറിങ്ങുകൾ, സ്മാരകങ്ങൾ, പബ്ലിക് പ്ലേസുകൾ, ലാൻഡ്സ്കേപ്പിംഗ് ഏരിയകൾ എന്നിവകളിലൊക്കെ ഗ്രാനൈറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. ഗ്രാനൈറ്റ് വളരെ കാലം ഈട് നിൽക്കും, വളരെ ശക്തമാണ്. എന്നിരുന്നാൽ തന്നെയും അതിലും സുഷിരങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഗ്രാനൈറ്റ് നമുക്ക് വരുമ്പോൾ തന്നെ എപ്പോക്സി പോളിഷ് ഒഴിച്ച് നല്ല ഗ്ലോസി സർഫേസ് ആയിട്ട് വരുന്നത്. ചൂടിനെ പ്രതിരോധിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിക്കേണ്ടത്. പ്രത്യേകിച്ച് അടുക്കളയിലും അടുക്കളയിലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഗ്രാനൈറ്റ് തന്നെ ഉപയോഗിക്കണം. അതുപോലെ വെയിലടിക്കുന്ന സ്ഥലങ്ങൾ, നമ്മുടെ വീട്ടിലാണെങ്കിലും സിറ്റ് ഔട്ട്, ബാൽക്കണികളിലൊക്കെ വെയിലടിക്കുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് ഇടേണ്ടത്. ചില ഗ്രാനൈറ്റുകളിൽ radio active thorium, uranium, radium തുടങ്ങിയ ഘടകങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കില്ല. ചിലപ്പോൾ അത് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞേക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നല്ല വെന്റിലേഷൻ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ മാർബിളിനും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ശക്തമായ ചൂട് ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് അടുക്കളയിലെ കൗണ്ടർ ടോപ്പിലും സിറ്റ് ഔട്ടിലും ബാൽക്കണികളിലൊക്കെ മാർബിൾ ഇടുകയാണെങ്കിൽ അത് നല്ല ചൂട് ഏറ്റതിന് ശേഷം കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ചൂടാകുന്ന സ്ഥലങ്ങളിലൊന്നും മാർബിൾ ഇടാതിരിക്കുന്നത് നന്നായിരിക്കും. ഗ്രാനൈറ്റും മാർബിളും തമ്മിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റിന് ഈടുനിൽപ്പ് വളരെ കൂടുതലാണ്. എന്നാൽ മാർബിളിന് അത്രയും ഈടുനിൽപ്പ് ഉണ്ടായിരിക്കുകയില്ല. ഇതിന്റെ മെയിന്റനൻസ് നോക്കുകയാണെങ്കിൽ മാർബിളിന് മെയിന്റനൻസ് വർഷാവർഷം നമ്മൾ പോളിഷിങ്ങും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം. അതിന് തേയ്മാനം കൂടുതലാണ്. ഗ്രാനൈറ്റ് വളരെ സ്ട്രോങ് ആയ സംഭവമാണ്. കൂടുതൽ ആളുകൾ വരുന്ന ഷോപ്പിംഗ് മാളുകളിലും ഹോസ്പിറ്റലുകളിലൊക്കെ മാർബിള് ഒരിക്കലും ഇടുകയില്ല, അവിടെ ഗ്രാനൈറ്റ് മാത്രമേ ഇടുകയുള്ളൂ. ഇത് കാഴ്ചയ്ക്ക് ഭംഗിയുള്ളത് തീർച്ചയായിട്ടും മാർബിൾ തന്നെയാണ്. മാർബിള് വളരെ റോയൽ ലുക്കുള്ള കാര്യമാണ്. ഇതിന്റെ ചെലവിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാർബിളിനാണ് ചെലവ് കൂടുതൽ വരുന്നത്. ഗ്രാനൈറ്റിന്റെയും മാർബിളിന്റെയും ഉപയോഗക്രമം നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. കറ പിടിക്കുന്ന സ്ഥലങ്ങളും ചൂടാകുന്ന സ്ഥലങ്ങളിലൊക്കെ ഗ്രാനൈറ്റ് മാത്രമാണ് ഇടേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ kitchen, counter top, sit out, ബാൽക്കണികള്, landscaping, loan അല്ലെങ്കിൽ പബ്ലിക് പ്ലേസുകള്, ബീച്ചുകള്, പാർക്കുകൾ, ഹൈ ട്രാഫിക് ഏരിയകളിലൊക്കെ ഗ്രാനൈറ്റ് ആണ് ഇടേണ്ടത്. ലോ ട്രാഫിക് ഏരിയകൾ, ബാത്റൂമിന്റെ ഫ്ലോറ്, വാള്, ബെഡ്റൂമുകൾ, ലിഫ്റ്റിന്റെ വാൾ ക്ലാഡിങ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മാർബിൾ ഉപയോഗിക്കും. മാർബിളും ഗ്രാനൈറ്റും തമ്മിലുള്ള വ്യത്യാസങ്ങളും ഗുണങ്ങളും അവയുടെ ദോഷങ്ങളും അവ ഫിക്സ് ചെയ്യേണ്ട സ്ഥലങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. കെട്ടിട നിർമ്മാണവും അനുബന്ധ മേഖലകളെക്കുറിച്ചും അറിയുവാൻ താല്പര്യമുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വിഷയമായി വരാം. വീഡിയോ കണ്ടതിന് നന്ദി.